നമസ്കാരം. സദ്ഗുരുഭ്യോ നമഃ. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ ചട്ടമ്പി സ്വാമി അനുസ്മരണ സംഭാഷണം നടത്തുന്നതിനായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ എത്തിച്ചേർന്നിരിക്കുന്നത്. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുകയാണ്. ചട്ടമ്പി സ്വാമിയുടെ 171-ാമത്തെ ജന്മദിനമാണ് ആഗസ്റ്റ് 25-ന് നമ്മൾ ആഘോഷിക്കുന്നത്. അദ്ദേഹം 1853 ഓഗസ്റ്റ് 25-നാണ് ഭൂജാതനായത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ, വിദ്യാഭ്യാസം, മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ വീണ്ടും വീണ്ടും പറയുന്നത് അത്രയ്ക്ക് രസകരമായിരിക്കില്ല. കാരണം കുറേയൊക്കെ എല്ലാവർക്കും അറിയാം. ഇനി ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും വിശദാംശങ്ങളിൽ ഓർമ്മക്കുറവോ ഓർമ്മത്തെറ്റോ സംഭവിച്ചിട്ടുള്ളവർക്ക്, നമ്മൾ ജീവിക്കുന്നത് നവമാധ്യമങ്ങളുടെയും നവസാങ്കേതിക വിദ്യകളുടെയും ലോകത്താണ്. അതുകൊണ്ട് ഗൂഗിളിലൊന്ന് നോക്കിയാൽ നാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും അയ്യങ്കാളിയുടെയും ഒക്കെ തന്നെ ഒരു ജീവചരിത്ര വൃത്താന്തം സ്ഥല, തീയതി, സമയ സൂചികകളോടുകൂടി നമുക്ക് ലഭിക്കും. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ പ്രവേശിക്കുന്നില്ല. ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ച് ഗൂഗിളിൽ തെരഞ്ഞാൽ ലഭിക്കാൻ ഇടയില്ലാത്ത ഒബ്സർവേഷൻസ്, നിരീക്ഷണങ്ങൾ നിങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കാനാണ് ഞാനിവിടെ കുറഞ്ഞ സമയമെടുത്തുകൊണ്ട് ശ്രമിക്കുന്നത്. ഈ നിരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിച്ചിരുന്ന മറ്റൊരു വ്യക്തിയെ സംബന്ധിച്ച അഭിപ്രായങ്ങളാണ്.
അത് ചിന്തിക്കുന്ന വ്യക്തിയിൽ നിന്ന് ഉത്ഭവിക്കുന്നതായതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിയും വ്യത്യസ്ത ഗുണബോധ ശക്തികളോട് കൂടിയവരാണ് എന്നതുകൊണ്ട് ഓരോ വ്യക്തിക്കും ഓരോരുത്തരെക്കുറിച്ചും ഓരോന്നിനെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങളും വ്യത്യസ്തമായിരിക്കും. അത് ഗൂഗിളിൽ രേഖപ്പെടുത്തി കിട്ടില്ല. മാത്രമല്ല, ഒരു പക്ഷേ സംസാരിച്ചു വരുമ്പോഴായിരിക്കും ഇന്നേ വരെ ഞാൻ ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് ചിന്തിക്കാത്തൊരു കാര്യം അറിയാതെ ചിന്തയിൽ സംഭവിച്ചു പോവുകയും പറഞ്ഞു പോവുകയും ചെയ്യുന്നത്. അപ്പൊ അത്തരം നിരീക്ഷണപ്രധാനമായ, ചിന്താപ്രധാനമായ, ആലോചനാപ്രധാനമായ കാര്യങ്ങൾ ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് പരാമർശിക്കാനും നിരീക്ഷിക്കാനുമാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. എന്തായാലും ആ യുഗപ്രഭാവനായ ജ്യേഷ്ഠയതിയുടെ പാതാരവിന്ദങ്ങളിൽ എൻ്റെ എളിയ പ്രണാമങ്ങൾ കൂടി അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ സംസാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. ചട്ടമ്പി സ്വാമികൾക്ക് നല്ല സംസ്കൃത ഭാഷാ നൈപുണ്യം ഉണ്ടായിരുന്നു. സംസ്കൃത ഭാഷയിൽ മാത്രമല്ല, അദ്ദേഹം മലയാളത്തിലും തമിഴിലും ഒക്കെ വളരെ നിഷ്ണാതനായിരുന്നു. വേദാന്തം, തന്ത്രം, മന്ത്രം, ചരിത്രം, പുരാണം തുടങ്ങി വ്യാകരണം തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ ചട്ടമ്പി സ്വാമികൾ അതിപ്രഗത്ഭനായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളുടെ പാരായണം എന്ന് പറയുന്നത് വൃഥാ വാചാടോപങ്ങളിലൂടെയുള്ള ഒരു സഞ്ചാരമാവില്ല, മറിച്ച് ഗഹനമായ വിജ്ഞാന ഖനികളിലൂടെയുള്ള ഒരു സഞ്ചാരമായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെ വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ മഹാത്മാക്കളുടെയും പുസ്തകങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള ഒരു പൊതു പ്രശ്നം അവ വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടാറില്ല എന്നുള്ളതാണ്. ആ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല ഇപ്പോഴും ചട്ടമ്പി സ്വാമികൾ. തീർച്ചയായിട്ടും പ്രൊഫസർ കെ മഹേശ്വരൻ നായരെ പോലുള്ള ആളുകൾ ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് സംസാരിക്കുന്നതിനും എഴുതുന്നതിനും കാണിച്ചിട്ടുള്ള തപോനിഷ്ഠമായ ഒരു പരിശ്രമം അഭിനന്ദനീയം ആണ്. അത് ഇവിടെ സ്മരിക്കുകയും ചെയ്യുന്നു. പക്ഷെ പൊതുസമൂഹം ചട്ടമ്പി സ്വാമികളെ അറിയേണ്ട വിധത്തിൽ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. അതിന് ഒരു കാരണം അദ്ദേഹം ഒരു ആശ്രമം സ്ഥാപിച്ചില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ ആശ്രമങ്ങൾ പിന്നീട് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെന്ന് പറയുന്ന ആളുകളാൽ തീർത്ഥപാദ പരമ്പര എന്നൊക്കെ പറയുന്ന പരമ്പരകൾ നമ്മുടെ കേരളത്തിലെ സന്യാസി സമൂഹത്തിൽ അതിൻ്റേതായ ചരിത്രം രേഖപ്പെടുത്തിക്കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഞാനതിനൊന്നും അവഗണിച്ചുകൊണ്ടല്ല പറയുന്നത്. പക്ഷെ നാരായണ ഗുരു ചെയ്തതുപോലെ SNDP എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, ആ രീതിയിലുള്ളൊരു പ്രസ്ഥാനം സ്ഥാപിക്കാനോ ശിവഗിരി അല്ലെങ്കിൽ ആലുവ അദ്വൈതാശ്രമം പോലൊരു മഠം സ്ഥാപിക്കാനോ അതിൽ ശിഷ്യ പ്രശിഷ്യ പരമ്പരകൾക്ക് പഠിച്ച് വളർന്ന് വരാവുന്ന ഒരു ഗുരുകുല സമ്പ്രദായം ഏർപ്പെടുത്തുന്നതിനോ ചട്ടമ്പി സ്വാമികൾ തയ്യാറായിരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നാരായണ ഗുരുവിൻ്റെ കൃതികൾ ചർച്ച ചെയ്യപ്പെട്ട അത്രയും വ്യാപകമായ തലങ്ങളിൽ ഒരിക്കലും ചട്ടമ്പി സ്വാമികൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഇവിടെയും എനിക്കിപ്പോ അതിനൊക്കെ സമയമില്ല, നമുക്ക് ചർച്ച ചെയ്യേണ്ട ഗ്രന്ഥങ്ങളുണ്ട്. ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ പ്രാചീന മലയാളം എന്ന് പറയുന്ന കൃതി. ഈ പ്രാചീന മലയാളം എന്ന് പറയുന്നത് കേരള പഴമയെ സംബന്ധിച്ച ഐതിഹ്യങ്ങളെ പൊളിച്ചെഴുതുന്ന പണ്ഡിതോചിതമായ ഒരു ഗ്രന്ഥമാണ്. എന്താണ് കേരള പഴമയെക്കുറിച്ച് പറയുന്നത് അഥവാ ഐതിഹ്യം? ഇവിടെ പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളമുണ്ടാക്കി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു എന്നാണ്. ഈ വാദം ശുദ്ധ അസംബന്ധമാണ്. കേരളം നായന്മാരുടെ അധീനതയിലുണ്ടായിരുന്ന ഭൂപ്രദേശമാണ് എന്ന് ചട്ടമ്പി സ്വാമികൾ പറയുന്നു. അപ്പൊ ഇപ്പോഴത്തെ ജാതി സ്വത്വവാദികളുടെ ഒരു ഭാഷയിലേക്ക് അത് പരാവർത്തനം ചെയ്ത് പറഞ്ഞാൽ ചട്ടമ്പി സ്വാമി നായരായതുകൊണ്ട് കേരളം പ്രാചീനമായിട്ട് ഭരിച്ചിരുന്നത്, അവകാശപ്പെട്ടിരുന്നത്, അതിൻ്റെ അധികാരികളായിരുന്നത് നായന്മാരായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് പറയാം.
ഇപ്പൊക്കെ അങ്ങനെയാണല്ലോ പറയുന്നത്. പക്ഷെ അതല്ല, ഇതിനെ അദ്ദേഹം പ്രമാണങ്ങൾ നിരത്തുന്നുണ്ട്. പരശുരാമൻ ബ്രാഹ്മണരെ ശപിക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്നു. ബ്രാഹ്മണരെ വിളിച്ചിട്ട് വരാത്തത് കൊണ്ട്, ബ്രാഹ്മണർ കേരളത്തിലേക്ക് വരാൻ തയ്യാറല്ലാത്തത് കൊണ്ട് മുക്കുവന്മാരെ ബ്രാഹ്മണരാക്കി മാറ്റി ഒരു പുതിയ ബ്രാഹ്മണ സമൂഹത്തെ സൃഷ്ടിക്കുക കൂടി പരശുരാമൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ട് കേരള ബ്രാഹ്മണർ എന്ന് പറയുന്നത് ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിൽ കാണുന്ന വിധത്തിലുള്ള ബ്രാഹ്മണരല്ല എന്ന ഒരു അഭിപ്രായം ചട്ടമ്പി സ്വാമികൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് പൊതുവെ ആയിട്ട് പ്രാബല്യത്തിലുള്ള ഐതിഹ്യങ്ങൾ, തത്തമ്മേ പൂച്ച പൂച്ച പോലെ ഏറ്റുപാടി വരുന്ന ഐതിഹ്യങ്ങൾ, അതിന് അടിമപ്പെട്ടു പോയ മനസ്സ്, ഈ മനസ്സിനെയൊക്കെ തിരുത്തുന്ന തരത്തിൽ വളരെ ആധികാരികമായിട്ട് കേരള പഴമയെക്കുറിച്ചും പ്രാചീന മലയാളത്തെക്കുറിച്ചും സംസാരിച്ച ഒരു പുരാവിത്തിന്റെ പേരും കൂടിയാണ്, പുരാതത്വവിത്തിന്റെ പേരുകൂടിയാണ് ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുന്നത്. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ വളരെ പ്രസക്തമായി തോന്നിയിട്ടുള്ള, വളരെ നവോത്ഥാന മൂല്യങ്ങളുള്ളതായിട്ട് തോന്നിയിട്ടുള്ള കൃതി വേദാധികാര നിരൂപണമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയിട്ടുള്ള EMSൻ്റെ അവതാരികയും K Maheshwaran നായരുടെ പഠനത്തോടു കൂടിയതുമായ ചട്ടമ്പി സ്വാമികളുടെ സമ്പൂർണ്ണ കൃതികളിൽ 445-ാം പേജിലാണെന്നാണ് എൻ്റെ ഓർമ്മ. വേദാധികാര നിരൂപണത്തിലെ ഒരു വലിയ പ്രമാണം ഐതരേയ ബ്രാഹ്മണത്തിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് ചട്ടമ്പി സ്വാമി പറയുന്നുണ്ട്. അവിടെ കവഷൻ എന്ന് പറയുന്നൊരു വേടനെ കുറിച്ചാണ് പറയുന്നത്. കവഷൻ എന്ന് പറയുന്ന വേടൻ വേദം പഠിക്കുക മാത്രമല്ല, ബ്രാഹ്മണാദികളോടൊപ്പം യാഗകൃതുക്കളിൽ പങ്കെടുത്തിരുന്നു എന്നാണ് ചട്ടമ്പി സ്വാമികൾ ഐതരേയ ബ്രാഹ്മണം ഉദ്ധരിച്ചുകൊണ്ട്, മൂലശ്ലോകങ്ങളോടുകൂടി ഉദ്ധരിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നത്. അതായത് ഇവിടെ വേദം പഠിക്കാൻ പാടില്ല എന്ന വിലക്ക്, ശൂദ്രന്മാർക്ക് വേദം പഠിക്കാൻ പാടില്ല എന്ന വിലക്ക് ശങ്കരാചാര്യർ പോലും ശരിവെക്കുമ്പോൾ ശങ്കരാചാര്യ പരമ്പരയിൽ, ശങ്കരാചാര്യ പീഠങ്ങളിൽ ഇരിക്കുന്ന ബ്രാഹ്മണ കുലജാതരായ സന്യാസി ശ്രേഷ്ഠന്മാർ വരെ ശൂദ്രന് വേദപഠനാധികാരമില്ല എന്ന് ഇപ്പോഴും പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചട്ടമ്പി സ്വാമികൾ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഐതരേയ ബ്രാഹ്മണം ഉദ്ധരിച്ചുകൊണ്ട് സ്ഥാപിക്കുന്നത് വേദം വേടന് പോലും പഠിക്കാവുന്ന സാഹചര്യം ഋഷിമുനിമാരുടെ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു എന്നാണ്. ഇത് വലിയൊരു ഉൾക്കാഴ്ച നൽകുന്ന പുസ്തകം. പക്ഷേ ഇവിടെ ഇപ്പോ ഈ ബ്രാഹ്മണ്യത്തെ എതിർക്കുന്ന ആളുകൾ ശങ്കരാചാര്യരെ പോലും എതിർക്കാൻ മടിച്ചുകൊണ്ട് ബ്രാഹ്മണ്യത്തെ എതിർക്കുന്ന ആളുകളും ശങ്കരാചാര്യരെ വിമർശിക്കുന്നതിൽ ഊറ്റം കൊണ്ടുകൊണ്ട് ബ്രാഹ്മണ്യത്തെ എതിർക്കുന്ന ആളുകളും അംബേദ്കറുടെ അരികു പറ്റിയും അയ്യങ്കാളിയുടെ അരികു പറ്റിയും ബ്രാഹ്മണ്യത്തെ എതിർക്കുന്ന ആളുകളും ഒക്കെ തന്നെ സംസ്കൃതം പഠിച്ച പണ്ഡിതന്മാരാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് സംസാരിക്കുമ്പോഴും ഞാൻ അവരുടെ സംസാരമൊക്കെ ഉറ്റുനോക്കാറുണ്ട്. അതിൽ ചട്ടമ്പി സ്വാമികളോ വേദാധികാര നിരൂപണമോ ശൂദ്രനല്ല ഏത് താഴ്ന്ന ജാതിക്കാരനും വേദം പഠിക്കാനുള്ള അധികാരമുണ്ട് എന്ന് സ്ഥാപിക്കുന്നതിനായിട്ട് ചട്ടമ്പി സ്വാമികൾ കണ്ടെടുത്ത് അവതരിപ്പിക്കുന്ന ഉത്കൃഷ്ടങ്ങളായ പ്രമാണങ്ങളോ ഒന്നും ആരും പറയാറില്ല. അപ്പം നമ്മുടെ പഠനങ്ങൾ സമഗ്രമാവുന്നതിന് പകരം ഏകപക്ഷീയങ്ങളാവുകയും ആ ഏകപക്ഷീയമായ പഠനങ്ങളിൽ സ്ഥാപിത താല്പര്യങ്ങളുടെ വിഷാണുക്കൾ, സ്വത്വവാദ രാഷ്ട്രീയത്തിന്റെ വിഷാണുക്കൾ കടന്നുകൂടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കാനാണ് ഞാൻ ഇക്കാര്യം ഓർമ്മയിൽ നിന്ന് എടുത്ത് പറഞ്ഞത്. മറ്റൊരു കാര്യമുള്ളത്, ഈ സ്ത്രീ പുരുഷ സമത്വത്തെ സംബന്ധിച്ച് ഇത്രയും ഉത്കൃഷ്ടമായ, അതായത് വരാൻ പോകുന്ന ജനാധിപത്യ കാലഘട്ടത്തിലെ സ്ത്രീപക്ഷ മുന്നേറ്റങ്ങളെ കൂടി കണ്ടുകൊണ്ട് ഒരു ക്രാന്തദർശിത്വത്തോടുകൂടി സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടി ഇത്രയും ഉജ്ജ്വലമായിട്ട് വാദിച്ച ഒരു സന്യാസി ശ്രേഷ്ഠൻ ഭാരതത്തിൽ ചട്ടമ്പി സ്വാമികളല്ലാതെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. അക്കാലഘട്ടത്തിൽ നാരായണ ഗുരു പോലും സ്ത്രീ പുരുഷ സമത്വം എന്നുള്ള വിഷയത്തിൽ അത്രമേൽ പറഞ്ഞിട്ടില്ല. സ്വാമി വിവേകാനന്ദൻ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം, അവര് 20 വയസ്സിന് ശേഷം കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും അത് അന്നത്തെ കാലത്ത് വലിയ അഭിപ്രായങ്ങളാണ്. കാരണം 12 വയസ്സിൽ വിവാഹം കഴിച്ച MK ഗാന്ധിയെ മഹാത്മാവ് എന്ന് വിളിക്കുന്ന ഒരു ഭാരതത്തിൽ ഇരുന്നുകൊണ്ടാണ് നമ്മൾ 20 വയസ്സിന് ശേഷം സ്ത്രീകൾ വിവാഹിതരായാൽ മതി എന്ന് പറയുന്ന സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറയുന്നതെന്ന് ആലോചിക്കണം.
അതുപോട്ടെ. അപ്പോ എന്തായാലും സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് ചട്ടമ്പി സ്വാമികളുടെ ഒരു പ്രധാന വിഷയമായിരുന്നു. അത് അദ്ദേഹം അവതരിപ്പിക്കുന്നത് ആധുനികമായ ജനാധിപത്യ രാഷ്ട്രീയ ചിന്താപദ്ധതികളെ പിന്തുടർന്നുകൊണ്ടല്ല, മറിച്ച് ശാക്തേയ തന്ത്രത്തെ പിൻപറ്റിക്കൊണ്ടാണ്. ഈ ശാക്തേയ തന്ത്രത്തിൽ ജാതി മത പരിഗണനകൾക്ക് അതീതമായിട്ട് ശിവശക്തി സംയുക്തം ആണ് വിശ്വപ്രപഞ്ചത്തിലെ എല്ലാം എന്നുള്ള ഉൾക്കാഴ്ചയോടുകൂടിയ ഒരു സ്ത്രീ പുരുഷ സമത്വവാദം ഉണ്ട്. ശിവശക്തി ഐക്യരൂപിണി ലളിതാംബ എന്ന് പറയുന്ന ലളിതാ സഹസ്രനാമത്തിലെ ആ പരികൽപ്പനയോട് ഉൾച്ചേർന്ന് നിൽക്കുന്ന ഒരു സ്ത്രീ പുരുഷ സമത്വവാദം. എല്ലാ പുരുഷന്മാരും ശിവന്മാരാണെന്നും എല്ലാ സ്ത്രീകളും പാർവതി അല്ലെങ്കിൽ പരമേശ്വരിമാരാണെന്നും കാണുന്ന ഉൾക്കാഴ്ചയുടെ ഒരു സ്ത്രീ പുരുഷ സമത്വവാദം. പാർവതി പരമേശ്വരനെ ഉപദേശിക്കും, പരമശിവൻ പാർവതിയെയും ഉപദേശിക്കും. പരസ്പരം പഠിച്ചുകൊണ്ടും പരസ്പരം പഠിപ്പിച്ചുകൊണ്ടും ഉള്ള സമത്വബോധത്തിൻ്റെ ഒരു ഉൾക്കാഴ്ച. ഈ വക ഉൾക്കാഴ്ചകളിൽ നിന്നുകൊണ്ടാണ് സ്ത്രീ പുരുഷ സമത്വത്തിനു വേണ്ടി ഇത്രയും ഉജ്ജ്വലമായ ഭാഷയിൽ ചട്ടമ്പി സ്വാമികൾ അന്ന് സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ വേദാധികാര നിരൂപണം, സ്ത്രീ പുരുഷ സമത്വവാദം, അതുപോലെ അദ്വൈത ചിന്താ പദ്ധതി, നിജാനന്ദ വിലാസം, പ്രാചീന മലയാളം തുടങ്ങിയ ചട്ടമ്പി സ്വാമികളുടെ കൃതികളൊക്കെ തന്നെ ഒന്ന് ഒന്നിന് മെച്ചം എന്ന് പറയാവുന്ന ഉൾക്കാഴ്ചകളുടെ ഭണ്ഡാകാരങ്ങളാണ്. ഉൾക്കാഴ്ചകളുടെ ഭണ്ഡാകാരങ്ങളാണ്. വെറും വസ്തുതകളുടെ വാരിവിതറൽ മാത്രമല്ല, വസ്തുതകളെ കടഞ്ഞ് അതിൻ്റെ സത്തെടുത്ത് ഉൾക്കാഴ്ചകളാക്കി മാറ്റുന്ന ഒരു ശൈലി, ഒരു ചിന്തകന്റെ ശൈലി ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തിൻ്റെ ഓരോ വരികളിലും വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ഇരിക്കെ തന്നെ ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം എഴുതിയിട്ടുണ്ട് എന്ന് പറയാൻ വലിയ താല്പര്യം കാണിക്കാത്ത RSSകാർ ചട്ടമ്പി സ്വാമികളുടെ ഒരൊറ്റ പുസ്തകം വല്ലാത്ത രീതിയിൽ പ്രചാരണം നടത്തി വിറ്റഴിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് ക്രിസ്തുമതഛേദനം എന്നാണ്.
എന്ന് വെച്ചാൽ ക്രിസ്തു മതത്തെയും ക്രിസ്ത്യാനികളുടെ പ്രമാണ ഗ്രന്ഥമായ ബൈബിളിനെയും ഇന്ത്യൻ താർക്കിക ദാർശനിക പദ്ധതികളെ അവലംബിച്ച് വിമർശിക്കുന്ന ഒരു ഖണ്ഡന പുസ്തകമാണ് ക്രിസ്തുമതഛേദനം. അതിനു മുമ്പ് ക്രിസ്തുമതസാരം എന്ന് പറയുന്നൊരു നീണ്ട പ്രബന്ധം ചട്ടമ്പി സ്വാമികൾ എഴുതുന്നുണ്ട്. എന്താണ് ക്രിസ്തുമതം പറയുന്നത് എന്ന് ഏറ്റവും ചുരുങ്ങിയ ഭാഷയിൽ ഏറ്റവും കൃത്യമായി വ്യക്തമായി പറയുന്നൊരു ഭാഗമാണത്. അത് സാധാരണ RSSകാർ പ്രചരിപ്പിക്കാറില്ല. ക്രിസ്തുമതഛേദനം എന്ന് പറയുന്ന പുസ്തകമാണ് പ്രചരിപ്പിക്കാറ്. അതിന് കാരണം ക്രിസ്തുവോ ബൈബിളോ ആണ് എന്ന് ഞാൻ പറയില്ല. മറിച്ച് മതഭ്രാന്ത് കൊണ്ട് മതപരിവർത്തനം തൊഴിലാക്കി മാറ്റിയ ക്രൈസ്തവ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളാൽ അസ്വസ്ഥരായ കുറേ ആളുകൾ ചട്ടമ്പി സ്വാമികളോട് ഇങ്ങനെ ബൈബിളിനെ പറ്റി പറഞ്ഞപ്പോൾ ഒരു പ്രതികരണം ഉണ്ടായതാണ് ഈ പുസ്തകമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ക്രിസ്തുമതഛേദനം ചട്ടമ്പി സ്വാമികൾ എഴുതിയതാണ്, അത് പ്രചരിപ്പിക്കുന്നത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അത് മാത്രം പ്രചരിപ്പിക്കുകയും വേദാധികാര നിരൂപണം എഴുതിയ ചട്ടമ്പി സ്വാമിയെ മറവിയുടെ മാറാലക്കെട്ടിൽ ഒളിപ്പിച്ചു നിർത്തിക്കൊണ്ട് ക്രിസ്തുമതഛേദനം എഴുതിയ ഒരു ചട്ടമ്പി സ്വാമിയെ അവതരിപ്പിക്കുകയും അതുവഴി ചട്ടമ്പി സ്വാമിയും ഞങ്ങളെപ്പോലെ വർഗീയവാദിയാണ് എന്ന് കാണിക്കാൻ ഉത്സുകരാകുകയും ചെയ്യുന്ന ഒരു കിരാതവർഗം, ആ കിരാതവർഗത്തെ തുറന്ന് കാണിക്കേണ്ടതുണ്ട്. നിങ്ങൾ ക്രിസ്തുമതഛേദനം എഴുതിയ ചട്ടമ്പി സ്വാമികളെ പറ്റി പറഞ്ഞോളൂ, പക്ഷെ വേദാധികാര നിരൂപണം എഴുതിയ ചട്ടമ്പി സ്വാമികളെ പറ്റി ഒരക്ഷരം മിണ്ടാതെയാകരുത് ക്രിസ്തുമതഛേദനം എഴുതിയ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറയുന്നത്. ഇതാണ് എൻ്റെ അഭിപ്രായം, അഥവാ ശക്തിബോധി ഗുരുകുലത്തിൻ്റെ അഭിപ്രായം. ഇനി ഒരു നിരൂപണ ദൃഷ്ടിയാൽ പറയട്ടെ, ക്രിസ്തുമതഛേദനം എന്ന് പറയുന്ന ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥം ചട്ടമ്പി സ്വാമികൾ എഴുതിയ ഏറ്റവും മോശപ്പെട്ട ഗ്രന്ഥമാണ് എന്ന് ഞാൻ വളരെ സവിനയം പറയും. കാരണം എന്താണ് എന്ന് വെച്ചാൽ, ക്രിസ്തുമതഛേദനത്തിൽ ബൈബിളിലെ ദൈവം സൃഷ്ടിച്ച പ്രപഞ്ചം അഥവാ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണ് പ്രപഞ്ചം എന്ന് പറയുന്ന വാദത്തെ ഖണ്ഡിക്കാൻ ബഹുമാനപ്പെട്ട ചട്ടമ്പി സ്വാമികൾ ഉപയോഗപ്പെടുത്തുന്ന എല്ലാ തർക്കങ്ങളും താർക്കിക യുക്തികളും അദ്വൈത വേദാന്തത്തിലെ പരബ്രഹ്മത്തെ നിഷേധിക്കാനും നമുക്ക് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രശ്നം. അപ്പം നമ്മളൊരു തർക്കം അവതരിപ്പിക്കുമ്പോൾ നമ്മൾ പിന്തുടരുന്ന ചിന്താ പദ്ധതിയെ ആ തർക്കം ഉപയോഗിച്ച് തകർക്കാൻ കഴിയുമോ എന്നുകൂടി ആലോചിക്കാൻ നിൽക്കാതെ ഒന്നിനെ എതിർക്കാൻ വേണ്ടി മാത്രം താർക്കിക യുക്തികൾ ആരായുന്ന ഒരു അവതരണ രീതി ചട്ടമ്പി സ്വാമികളുടെ ക്രിസ്തുമതഛേദനം എന്ന് പറയുന്ന പുസ്തകത്തിലുണ്ട്. അതാണ് ആ പുസ്തകത്തിൻ്റെ ഒരു ദൗർബല്യമായിട്ട് ഞാൻ കാണുന്നത്. പക്ഷെ ഇതൊക്കെ ഇരിക്കുമ്പോഴും കേരളത്തിൻ്റെ ദൈക്ഷണിക ജീവിതത്തെ ഇത്രമേൽ ആഴത്തിലും പരപ്പിലും സ്വാധീനിക്കാൻ ശക്തിയുള്ള വൈജ്ഞാനിക വിഭവങ്ങളെ കൊണ്ട് സമ്പന്നമായൊരു ജീവിതമാണ് ചട്ടമ്പി സ്വാമികളുടേത് എന്ന കാര്യം നമുക്കാർക്കും നിഷേധിക്കാൻ പറ്റില്ല. ചട്ടമ്പി സ്വാമികളുടെ ജീവിതം അത്തരത്തിൽ വളരെ വിലപ്പെട്ട വൈജ്ഞാനിക സംഭാവനകളുടേത് ആയിരുന്നു. ചട്ടമ്പി സ്വാമികളുടെ ജീവിതവും ഒരർത്ഥത്തിൽ യഥാർത്ഥ സന്യാസിയുടേത് ആയിരുന്നു. സന്യാസിക്ക് ഇന്ത്യൻ ഭാഷകളിലെ ഏറ്റവും പ്രാമാണികമായ ഭാഷയായിട്ട് പാരമ്പര്യം അംഗീകരിച്ചിട്ടുള്ള സംസ്കൃതത്തിൽ ഒരു വിശേഷണമുണ്ട്. അത് അനികേതൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ വീടില്ലാത്തവൻ എന്നർത്ഥം. ചട്ടമ്പി സ്വാമി യഥാർത്ഥത്തിൽ വീടില്ലാത്തൊരു സ്വാമിയായിരുന്നു, സന്യാസിയായിരുന്നു. എന്നുവെച്ചാൽ മഠം സ്ഥാപിച്ചിട്ടില്ല, മഠമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇങ്ങനെ അദ്ദേഹം സഞ്ചരിക്കും, ഓരോ സ്ഥലത്തെത്തും. അപ്പോൾ അവിടുത്തെ ഏതെങ്കിലും ഒരു സുഹൃത്തിൻ്റെയോ ശിഷ്യൻ്റെയോ വീട്ടിൽ താമസിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവിടുന്ന് പോവും. മാത്രമല്ല, വളരെ കഷ്ടപ്പെട്ടൊരു ജീവിതമാണ് ചട്ടമ്പി സ്വാമികളുടേത്. നമ്മൾ കേരളത്തിൻ്റെ സെക്രട്ടേറിയറ്റ് എന്ന് വിളിച്ചിരുന്ന പഴയ കെട്ടിടത്തിന്, അന്ന് അതിനെ ഹജ്ജൂർ കച്ചേരി എന്നൊക്കെ വിളിച്ചിരുന്നു എന്ന് തോന്നുന്നു, അത് പണി കഴിപ്പിക്കാൻ വേണ്ടി കൂലിത്തൊഴിലാളിയായിട്ട് കല്ല് ചുമന്നിട്ടുള്ള ഒരാളും കൂടിയാണ് നമ്മൾ ഇന്ന് പ്രണാമപൂർവം ഓർമ്മിക്കുന്ന ചട്ടമ്പി സ്വാമികൾ. ഒരു കൂലിത്തൊഴിലാളിയായിരുന്നു.
ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ AC കാറിൽ സഞ്ചരിക്കുന്ന, ലക്ഷങ്ങൾ ഫീസ് വാങ്ങിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജുകളും MBBS കോളേജുകളും നടത്തുന്ന, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ നടത്തുന്ന, വലിയ വലിയ കെട്ടിട സമുച്ചയങ്ങളോടുകൂടിയ ആശ്രമ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള അമൃതാനന്ദമയി, ശ്രീ ശ്രീ രവിശങ്കർ തുടങ്ങിയ ആധ്യാത്മിക ആചാര്യന്മാർ എന്ന് പൊതുവെ ലോകം കാണുന്ന ആളുകളുടെ ജീവിതവുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ചട്ടമ്പി സ്വാമികളുടെ ജീവിതം എത്ര വലിയ വലിയ മഹത്വമുള്ളതാണ് എന്ന് നമുക്ക് ഓർമ്മിക്കാം. ഈ ധന സമ്പത്തുകളൊന്നുമില്ലാതെ ഇത്രയും വലിയ ഒരു വൈജ്ഞാനിക ഭൂമിക നമുക്കായിട്ട് അദ്ദേഹം വാക്കുകളുടെ തന്മാത്രകളെ കൊണ്ട് പണി കഴിപ്പിച്ച് തന്നു. ആ വൈജ്ഞാനിക ഭൂമികയാണ് യഥാർത്ഥത്തിൽ ചട്ടമ്പി സ്വാമികളുടെ അക്ഷയശക്തി എന്ന് പറയുന്നത്. ഇത്തരമൊരു അക്ഷയശക്തി, വിജ്ഞാനത്തിൻ്റെ ഈ അക്ഷയശക്തി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കൊട്ടാര സദൃശ്യമായ കെട്ടിടങ്ങൾക്ക് ആശ്രമം എന്ന പേരിട്ട് അതിനകത്ത് മഹാരാജാക്കന്മാരും മഹാറാണിമാരുമായിട്ട് വാഴുന്ന ആധ്യാത്മിക പ്രവൃത്തികളുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുമോ എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഭാഷണം ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും ചട്ടമ്പി സ്വാമികളുടെ പേരിൽ, എൻ്റെ ഗുരുനാഥൻ്റെ പേരിൽ, ശക്തിബോധി ഗുരുകുലത്തിൻ്റെ പേരിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.